ഇപ്പോൾ ഇവനെന്ത് ചെയ്തു, സ്വാഭാവികമായിട്ട് കാശ് ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു, ആദ്യം പതിനായിരം അയച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ
ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും നല്ല സജീവമായിട്ടുണ്ട് എന്നുള്ളതാണ് കാരണം.
അപ്പോൾ നമ്മൾ ഈ കോമൺ സർവീസ് സെൻറ്റർ എന്നൊക്കെ പറയുന്ന സ്ഥാപനങ്ങൾ നമ്മൾ അക്ഷയ, നമ്മുടെ നാട്ടിൽ കൂടുതൽ നമ്മൾ അക്ഷയ എന്ന് പറയാം. ഓ അതെ, ഈ അക്ഷയ എന്ന് പറഞ്ഞാൽ കേരള സർക്കാർ മുന്നോട്ട് വെച്ചൊരു സംരംഭം മാത്രമാണ്.
അക്ഷയാണ് കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത്, അക്ഷയയാണ്. അതെ.
അതായത് അവിടെ പിന്നെ ജോലി ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ അവിടുത്തെ അതുമായി ബന്ധപ്പെട്ട ആളുകളൊന്നും എന്തല്ല, സർക്കാർ ജോലിക്കാരൊന്നുമല്ല,
സർക്കാർ ജോലിക്കാരോ സർക്കാരിൻ്റെ ഭാഗമല്ല, അതൊരു പ്രൈവറ്റ്, ആ അതെ, തേർഡ് പാർട്ടി ഓപ്പറേറ്റ് ചെയ്യുന്ന സിസ്റ്റമാണ് ശരിക്കും അത്.
ഭാഗമല്ല, ശമ്പളമോ ഒന്നും അങ്ങനെയല്ല. യെസ്, സർക്കാർ മുന്നോട്ട് വെച്ച ഒരു പദ്ധതിയുടെ പേരാണ് അക്ഷയ, ഓൺലൈൻ സർവീസുമായി ബന്ധപ്പെട്ട്. അത് നമ്മുടെ നാട്ടിൽ ഈ ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അക്ഷയക്കാരാണ്, അക്ഷയക്കാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് മാറ്റ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ കേരളത്തിലുള്ള അക്ഷയ, കേരളത്തിൻ്റെ പുറത്ത് പോയാൽ അക്ഷയല്ല, നേരെ മറിച്ച് കോമൺ സർവീസ് സെൻ്ററുകളാണ്, സി എസ് സി എന്നാണ് പറയുക.
അതെ അതെ,
ഇപ്പോൾ അത് കേരളത്തിലും കുറച്ച് കുറച്ചീച്ചൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സി എസ് സികൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്.
മാറ്റം വന്നു തുടങ്ങിയില്ല.
മാറ്റം വന്നു. എനിക്ക് അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്.
ആ
ആ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു തുടക്കത്തിലൊക്കെ നമ്മൾ നല്ല അറിയുന്നൊരു സ്റ്റാഫിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
പരിചയസമ്പന്നനായ,
ആ ഇത് മുമ്പൊക്കെ അക്ഷയയിലൊക്കെ നിന്ന് പരിചയമുള്ള ഒരാൾ എന്നുള്ളവർക്ക്. അപ്പോൾ എന്താണ് ഉണ്ടായത് വെച്ചാൽ, ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ കാണുമല്ലോ.
അതെ,
അപ്പം അങ്ങനെ ഒരിക്കലും എന്ത് ചെയ്യാണ്, ഒരു പരസ്യം കാണുകയും ആധാർ ഒതൻറ്റിക്കേഷൻ, അതായത് ആധാർ എടുത്തു കൊടുക്കാനും തിരുത്തലുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏജൻസി നമുക്ക് അതിനുള്ളൊരു പിന്നെ I D തരുന്നു, അങ്ങനെയുള്ളൊരു പരസ്യമാണ് കണ്ടത്.
ആ
സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു, നമ്മളെ ആൾ ഇതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ വാട്സപ്പിലൊക്കെ നോക്കുമ്പോൾ നമ്പർ കാണുന്നുണ്ട്, ചാറ്റ് ചെയ്യുമ്പോൾ റീപ്ലൈ തരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിലക്ക് എന്ത് ചെയ്തു, നമ്മളെ സ്റ്റാഫ് എന്ത് ചെയ്യാണ്, അതിന് അവരാദ്യം പറഞ്ഞു കാശ്, ആ ആ പിന്നെ ബാക്കിൽ എന്താ പറയുക, ആ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കാശ് എന്ത് ചെയ്യാണ് ചോദിക്കുകയാണ്.
അഡ്വാൻസ് പേ ചെയ്യേണ്ടി വരും അല്ലേ?
അപ്പോൾ ആ ഒരു കാശ് ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു, സ്വാഭാവികമായിട്ട് എന്തിനാ കാശ് എന്നിങ്ങനെ ഇതിൻ്റെ ബാക്കിൽ എന്താണ് സംഗതി നടക്കണമെന്ന് അറിയണില്ല. അപ്പോൾ ഇവനെന്ത് ചെയ്തു, സ്വാഭാവികമായിട്ട് കാശ് ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു, ആദ്യം പതിനായിരം അയച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ മണി ട്രാൻസ്ഫറിനൊക്കെ വേണ്ടിയിട്ട് അക്കൗണ്ടിൽ കുറച്ച് പൈസ എന്ത് ചെയ്യും, വെക്കുമല്ലോ.
വെക്കും,
അപ്പോൾ അങ്ങനെ അവിടെ അക്കൗണ്ടിൽ കാശുണ്ടല്ലോ. അപ്പോൾ അവൻ വിചാരിച്ച് ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് എന്നോട് ഉഷാറായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, സംഗതി പതിനായിരം രൂപ അവർ പറഞ്ഞു അയച്ചു കൊടുത്തു.
ട്രാൻസ്ഫർ കൊടുത്തു.
അത് അയച്ചപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള നിലക്ക് എനി ഡെസ്കൊക്കെ ഇട്ടുകൊണ്ട്, എനി ഡെസ്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സ്ക്രീൻ അവരാണല്ലോ കൺട്രോൾ ചെയ്യുക.
നമ്മളെ സ്ക്രീൻ, അതെ,
ആ അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കുറച്ച് സംഗതിയൊക്കെ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് എനി ഡെസ്കിൽ ഇങ്ങനെ ആധാറുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ഫേക്കാണേ, ഈ ഇതൊക്കെ ഫേക്കാണ്.
ആ ഫേക്കാണ്.
എന്നിട്ട് അവസാനം വീണ്ടും ഒരു എട്ടായിരം രൂപയും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പതിനെട്ടായിരം രൂപയായി.
പത്ത് കൊടുത്തതിൻ്റെ പുറമെ, അതെ,
ആ അപ്പോൾ പതിനെട്ടായിരം അപ്പോൾ നിങ്ങളെ I D create ആയിട്ടുണ്ട്, ഇനി അത് ഒതൻറ്റിക്കേഷൻ ചെയ്യണമെങ്കിൽ ആ ഒ ടി പിൻ്റെ വിഷയങ്ങൾ ൻ്റെ മുമ്പ് വിരൽ വെച്ചിട്ട് നമ്മൾ ആധാറിൻ്റെ സിസ്റ്റം റെഡിയാക്കണല്ലോ.
ഒ ടി പി. ആ ആ അതെ.
അപ്പോൾ അതിനാദ്യം നിങ്ങൾ മെഷീനറി വാങ്ങണം എന്ന് പറഞ്ഞു.
ആ
അമ്പത്തിരണ്ടായിരം റുപ്യേൻ്റെ മെഷീനറി വാങ്ങി.
ആ
ഐറിസ്, അതുപോലെ ഫിംഗർ, ആ നാല് പേരിൽ ഒരുമിച്ച് വെക്കുന്നത് ആ മെഷീൻ, ആ സാധനങ്ങളൊക്കെ വാങ്ങി.
കണ്ണിൻ്റെയും മുഖത്തിൻ്റെ ഒക്കെ വെക്കുന്ന ആ
അതൊക്കെ വാങ്ങി. അപ്പോൾ അവർ പറഞ്ഞു ഇനി നിങ്ങൾക്ക് അത് ചാലാക്കി തരണമെങ്കിൽ ഒരു പതിനായിരം റുപ്യ, അങ്ങനെ വീണ്ടും ഒരു ഇരുപതിനായിരം, മുപ്പത്തി എട്ടായിരം രൂപ ഈ ചങ്ങായിക്ക് മാത്രം അയച്ചു കൊടുത്ത്.
പോയി, ട്രാൻസ്ഫർ പോയി.
പിന്നെ മെഷീനറി ഒരു അമ്പത്തി രണ്ടായിരം, ഏകദേശം എത്രയായി?
വൺ ലാക്കിൻ്റെ തൊണ്ണൂറായിരം റുപ്യയായി.
തൊണ്ണൂറായിരം രൂപയായി.
അതെ,
അപ്പോൾ തൊണ്ണൂറായിരം രൂപ ശരിക്കും പറഞ്ഞാൽ എന്താക്കി പോയി, പറ്റിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ പോയി.
പറ്റിക്കപ്പെട്ടു.
അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ഒക്കെ പോകുന്ന ആൾക്കാരാണല്ലോ ഇവിടെ ഇരിക്കുന്ന. അപ്പം നമ്മൾ നമ്മൾക്കാണെങ്കിലൊക്കെ ഏകദേശമൊക്കെ അറിയാം അത്തരം കാര്യങ്ങൾ. എന്നിട്ടും നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഇതിപ്പോൾ ആധാറുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും സാധാരണക്കാർക്കൊന്നും ഇത് സംഭവിക്കില്ല. കാരണം അവരൊന്നും സ്ഥാപനം നടത്തുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യം. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഈ സ്ഥാപനം നടക്കുന്ന ഒരുപാട് സേവാ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ ഈ ആധ ആധാറിൻ്റെ ഒരു എൻറോൾമെൻറ്റ് സെൻ്ററായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് കിട്ടുകയാണെങ്കിൽ ഭയങ്കര സംഭവമല്ലേ, ആധാറിൻ്റെ വർക്ക് കിട്ടുക.
കൂടുതൽ ആളുകൾ.
ആ പല പുതിയ കുട്ടികൾ, അതുപോലെ ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാൻ ഒരുപാട് സർവീസുകൾ, ആ അതിനൊരുപാട് നിബന്ധനകളുണ്ട്.
അതെ അതെ അതെ. അപ്ഡേഷൻസ് ഉണ്ട്. അതെ
അത് നമ്മൾ അബദ്ധങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ I D കട്ടാവും, നമ്മൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെടും. അങ്ങനെ ആധാർ ചെയ്യുന്നവർക്ക് ഒരുപാട് റിസ്കുകളൊക്കെ ഉണ്ട്.
അതെ
പ്രൂഫുകൾ തെറ്റായി ഇങ്ങോട്ട് അപ്ലോഡ് ചെയ്യുക, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഏതായാലും ഇത് കിട്ടി കഴിഞ്ഞാൽ അവിടെ അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഒരുപാട് സേവനങ്ങൾ വേറെയും ഈ സ്ഥാപനത്തിന് കിട്ടും. അങ്ങനെയൊക്കെയാണ് അത് ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഒരു അബദ്ധങ്ങളിങ്ങനെ പറ്റി.
ആ
ഈ ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് സ്ഥാപനങ്ങൾക്ക് പറ്റിയൊരു സംഭവമാണ്. ഇനി ചില കാര്യങ്ങൾ സ്വന്തമായി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
അതെ.
സ്വന്തമായിട്ട് പലതും ഓൺലൈനിൽ കയറി സൈറ്റിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തന്നെ സംഭവിച്ച ഒരു ചെറിയ സംഗതി കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ ഈ ഒരു അടുത്ത കുറച്ച് മുമ്പ് നമ്മുടെ നാട്ടിൽ ആളുകൾ എന്ത് ചെയ്തിരുന്നു, ഒരുപാട് ചെറിയ ആൾക്കാർ പിന്നെ കേക്ക് ഉണ്ടാക്കുക, അച്ചാറുണ്ടാക്കുക, അങ്ങനെ ഫുഡിൻ്റെ സംരംഭങ്ങൾ ഇങ്ങനെ തുടങ്ങും. അപ്പോൾ ഫുഡ് ആൻഡ് അതെ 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 ആ ഫുഡ് ആൻഡ് സേഫ്റ്റിൻ്റെ ലൈസൻസ് വേണം, F S S A I അല്ലേ?
പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ സമയത്താണ് ഇതിൻ്റെ കുറച്ച് കൂടുതൽ തുടങ്ങിയത് തോന്നുന്നു. അതെ, F S S I
അപ്പോൾ food safety standard authority of India, ആ ആ സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
India
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു കസ്റ്റമർ വന്നുകൊണ്ട് നമ്മൾ അത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്ലൈ ചെയ്ത് കൊണ്ട് അതിൻ്റെ ഫീസൊക്കെ രണ്ടായിരം രൂപയൊക്കെ അടക്കേണ്ട ഫീസൊക്കെ അടച്ചിട്ട് പിന്നെ അതിൻ്റെ സ്റ്റാറ്റസ് നോക്കുന്ന സമയത്ത് ഒരു അഡ്രസ്സും ഇല്ല. നോക്കുമ്പോൾ ഞങ്ങളങ്ങനെ എഫ് എസ് എസ് ഐൻ്റെ ടീമിനെ വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോൾ അവർ ആ സൈറ്റിൻ്റെ കാര്യങ്ങൾ പക്കാ ഒറിജിനൽ സൈറ്റാണ് കണ്ടാൽ, പക്ഷേ ഈ സൈറ്റ് ഫ്രോഡാണ്, രണ്ടായിരം രൂപ പോയി.
ഫ്രോഡാണ് പോയില്ലേ?
പിന്നെ അതിന് ശേഷം നല്ലോണം, അത് നമ്മൾ സ്റ്റാർട്ടിങ് സമയത്തും കൂടെയാണ്. അപ്പോൾ സ്വന്തം ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. സ്ഥാപനങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ ആ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ഓൺലൈൻ രംഗത്ത് സൈറ്റുകളാണെങ്കിലും മറ്റു സംവിധാനങ്ങളൊക്കെ ഒരുപാട് നമ്മളെ വഞ്ചിക്കപ്പെടുന്നുണ്ട് എന്നത് ആളുകളെ അറിയിക്കാനും കൂടെ വേണ്ടി ഒരു അനുഭവം എന്നുള്ള നിലക്കാണ് പറഞ്ഞത്.
അബദ്ധം പറ്റുന്നുണ്ടെങ്കിൽ അതെ. ആ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഇന്ന് പല ആളുകളും ഒരു പക്ഷേ നമ്മുടെ ശ്രോതാക്കളിൽ തന്നെ ഇത് കേട്ടിരിക്കുന്ന ആളുകൾ തന്നെ ചിലപ്പോൾ ഇങ്ങനത്തെ അബദ്ധങ്ങൾ പെട്ടുപോയവരുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും വിജിലൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. വളരെ ജാഗരൂകരായിട്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. പലപ്പോഴും മെസ്സേജുകൾ വന്നുകൊണ്ട് നമുക്ക് ട്രാപ്പ് വരും.
അതെ.
ടെക്സ്റ്റ് മെസ്സേജുകളിലൊക്കെ നമ്മളെ ഇപ്പോൾ കുറച്ച് കാലം മുന്നേ നമുക്ക് എപ്പോഴും നമ്മളെ അതോറിറ്റി തന്നെ പറഞ്ഞിരുന്നു, ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഫൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ട്രാഫിക്കിൽ നിന്നാന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകളോ കോളോ വന്നെടുക്കരുത്, അതിനെ വഴങ്ങിക്കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലെയുള്ള.
ഉം. അതെ. ഉം.
അപ്പോൾ അതുപോലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും നല്ല സജീവമായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം സംവിധാനങ്ങളും സൗകര്യങ്ങളും കൂടുതൽ കൂടുതലായി വന്നപ്പോഴും ആളുകളെ പറ്റിക്കാൻ കൂടുതൽ സൗകര്യപ്പെടുക അവർക്ക് ചെയ്തത് അല്ലേ.
ഉം. അതെ അതെ അതെ.
പണ്ടിതൊന്നും മൊബൈലോ അല്ലെങ്കിൽ ഓൺലൈനോ നെറ്റൊന്നും ഇല്ലാത്ത ആൾക്കാരത് ഇങ്ങനെ പറ്റിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമുക്ക് സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രോഡാണല്ലോ എന്ന് തെരഞ്ഞ് കണ്ടെത്താനുള്ള ഒരു പ്രയാസം നമുക്ക് ഉണ്ടായാലും നമ്മൾ അത്രയും അത് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് അതിനെ കൈകാര്യം ചെയ്താൽ നമ്മൾ ചിലപ്പോൾ അതിൽ പെടാതെ രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ ശരിക്കും നല്ല ട്രാപ്പിൽ പെട്ടുപോയി.
പെടും പെടും.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാരൊക്കെ ചിലപ്പോൾ നമ്മൾ വാർത്തകൾ തന്നെ കണ്ടിട്ടുണ്ട്, ഒരു ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടത്.
അതെ. ഉം.
ആദ്യം പിന്നെ ഒരു ചെറിയ എമൗണ്ട് വാങ്ങിക്കും, പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും കൂടി അയക്കണം എന്ന് പറയും.
അതെ.
അങ്ങനെ അപ്പോൾ പലപ്പോഴും ഇങ്ങനത്തെ ക്യാഷ് ട്രാൻസാക്ഷനൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ നല്ല സൂക്ഷ്മമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി പഠിച്ച് അതിനെക്കുറിച്ച് അറിവുണ്ട് നമുക്ക് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടൊക്കെ കൺസൾട്ട് വാങ്ങി ചോദിച്ച്, അല്ലെ പരിചയത്തിലുള്ള ആൾക്കാരോട് ചോദിക്കാതെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, എന്താ അതിൻ്റെ യാഥാർത്ഥ്യം.
ഉം. ഉം. ശ്രദ്ധിക്കണം. ഉം. ഉം.
അത് ചില അതോറിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇപ്പോൾ ട്രാഫിക് പോലീസിന് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്.
ഉം.
നിങ്ങളുടെ വാഹനം റെഡ് ലൈറ്റ് ജമ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ട്രാഫിക് പിന്നെ ചുവന്ന ലൈറ്റ് കത്തുന്ന സമയത്ത് നമ്മൾ വാഹനം ഓടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു.
ഓ.
അപ്പോൾ ഞാനതിനകത്ത് ചിന്തിച്ച വിഷയം, ഞാൻ സാധാരണ ഒഫീഷ്യലായിട്ട് കൊടുക്കുന്ന നമ്പറിലല്ല മെസ്സേജ് വന്നതെന്നുള്ള. ഞാൻ രണ്ടും നമ്പർ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് എന്ത് ഒഫീഷ്യൽ കാര്യങ്ങളിലും സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുന്ന നമ്പർ വേറെയാണ്, കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എല്ലാവരും വിളിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന നമ്പർ വേറെയാണ്.
ഉം. ഉം.
അപ്പോൾ ആ നമ്പറിലേക്കാണ് എനിക്ക് മെസ്സേജ് വന്നത്. ഞാൻ ആദ്യം ശ്രദ്ധിച്ച അവിടെയാണ് ഇത് ഏത് നമ്പറിലേക്കാണ് വന്നതെന്നുള്ളത്.
ഉം. അതെ അതെ.
അപ്പോൾ എനിക്ക് സംശയം വന്നു. പിന്നെ ഞാനത് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത് ഫ്രോഡാണ്, പക്ക.
ഫ്രോഡാണ്.
നമ്മളെ എം പരിവാഹൻ്റെ ചിഹ്നമൊക്കെ വെച്ചിട്ടാണുള്ള മെസ്സേജ് വന്നുള്ളത്.
ആ, യെസ് യെസ്.
പിന്നെ ഞാൻ മനസ്സിലാക്കിയാൽ മറ്റൊരു വിഷയം, അതിനകത്ത് നമ്മളെ വെഹിക്കിളിൻ്റെ നമ്പർ കൊടുക്കും, വണ്ടി നമ്പർ കൊടുക്കും.
ഉം. ഉം.
നിങ്ങൾ ഇന്ന വണ്ടി ഇന്ന സമയത്ത് ഇന്ന ട്രാഫിക്കിൽ വെച്ച് സംഭവിച്ചു എന്നുള്ള ആ വിശദ വിവരങ്ങളൊന്നുമില്ല.
അതെ അതില്ല, ഇൻസിഡൻറ്റ് പിന്നെ ലൊക്കേഷൻ ഉണ്ടാവും.
ആ ഇൻസ്റ്റ അതെ ലൊക്കേഷൻ ഉണ്ടാവും.
ഉം.
എന്നിട്ട് അതിനകത്ത് പറയുന്നത് ഇത്ര മാത്രമാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഫോട്ടോസും ഡീറ്റെയിൽസും കിട്ടാൻ വേണ്ടി ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത് കണ്ടോടെ ഫ്രോഡാണെന്ന് മനസ്സിലായി, അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടതാണ്.
അതോടുകൂടി തീരുമാനമാവും. ഉം. ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനത്തെ വാണിങ്ങുള്ള മെസ്സേജുകളൊക്കെ വരുന്ന സമയത്ത് പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഉം. ഇപ്പോൾ ഒരു സംഭവം കൂടെ വന്നിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ ചിലപ്പോൾ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ആദ്യം ഒരു കോള് വരും.
ആ
ആ കോള് വന്നാൽ ആ ഓക്കെ സോറി അറിയാതെ വന്നാണ് നമ്പർ മാറിപ്പോയതാന്ന് പറയും. അതേ നമ്പറിൽ നിന്ന് വാട്സപ്പിൽ ഒരു ഹായ് വരും, നമ്മൾ സ്വാഭാവികമായിട്ട് ഹായ് വിടും.
ആ
അങ്ങനെ അതിനോട് റീപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഗാലറിയിലുള്ള ഫോട്ടോസ് അടക്കം അവർ എന്ത് ചെയ്യാണ്, അങ്ങോട്ട് എടുക്കുകയാണ്.
ട്രാപ്പായി പോകും. അതെ,
അപ്പോൾ പിന്നെ ഇങ്ങനെ അടുത്ത ഫോട്ടോസ് വേറെ രൂപത്തിൽ വരും, കാശ് ചോദിക്കും. ഈ സംവിധാനം ഉണ്ട്. അത് പോലീസുമാരായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആ.
കാണുന്നുണ്ട്. അതെ അതെ.